കുപ്പം കപ്പണത്തട്ടിൽ മണ്ണിടിച്ചിലിന് പരിഹാരമായി തട്ടുതട്ടായി മണ്ണെടുക്കുമെന്ന് ദേശീയപാത നിർമ്മാണ കമ്പനി അറിയിച്ചതായി തളിപ്പറമ്പ് R D O T V Ranjith പറഞ്ഞു. ഞായറാഴ്ച കുപ്പം സി എച്ച് നഗറിലും കപ്പണത്തട്ടിലും സന്ദർശനം നടത്തിയ ശേഷമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ കുപ്പം കപ്പണത്തട്ടിൽ മണ്ണിടിച്ചിൽ വ്യാപകമായിരുന്നു. ഇതിനു പരിഹാരമായി ചെരിച്ച് മണ്ണെടുക്കാതെ തട്ടുതട്ടായി മണ്ണെടുക്കുമെന്ന് ദേശീയപാത നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. ഭാവിയിൽ സർവീസ് റോഡ് നിർമ്മിക്കുമ്പോൾ സംരക്ഷണ ഭിത്തി സ്ഥാപിക്കും. സോഫ്റ്റ് സോയിലായതാണ് മണ്ണിടിയാൻ കാരണമായത്. സർവീസ് റോഡ് ഉപയോഗപ്പെടുത്തി വന്നിരുന്ന നാൽപ്പതോളം വീട്ടുകാർക്ക് റോഡ് നഷ്ടപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിനു പരിഹാരമായി കുറച്ച് ദൂരം കൂടുതലാണെങ്കിലും നിലവിലുള്ള പഞ്ചായത്തിന്റെ റോഡ് സൗകര്യം ഉപയോഗിച്ച് പുതിയ പാത നിർമ്മിച്ച് നൽകും. പൂർണ്ണമായി സംരക്ഷണം ഉറപ്പുവരുത്തി മാത്രമേ കുപ്പം ചുടല ദേശീയപാത വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുകയുള്ളൂ. സുരക്ഷിതത്വം കണക്കിലെടുത്ത് ജനങ്ങൾ സഹകരിക്കണമെന്നും സി എച്ച് നഗറിൽ അപകടാവസ്ഥയിലുള്ള വീടുകളുടെ കാര്യം റവന്യൂ വകുപ്പ് പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും R D O T V Ranjith പറഞ്ഞു.
അതായത് ഈ ഒറ്റ നമ്മൾ സ്റ്റീപ്പായിട്ട് മണ്ണെടുക്കാതെ ബെഞ്ച് ബെഞ്ചായിട്ട് മണ്ണെടുക്കാനുള്ള സംവിധാനം ചെയ്യാമെന്ന് കൺസ്ട്രക്ഷനുകൾ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ഭാവിയിൽ സർവീസ് റോഡിൻ്റെ വീതി റീറ്റെയിനിങ് വോൾ കെട്ടുന്ന സമയത്ത് ഫില്ല് ചെയ്തിട്ട് ലെവൽ ചെയ്യാന്നുള്ളതാണ് ഇപ്പം അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ ഇടിഞ്ഞു വീണ മണ്ണൊക്കെ, അതായത് വളരെ സോഫ്റ്റ് സോയിലാണ് മണ്ണിടിയാൻ കാരണം. അപ്പം അത് ഓരോ ബെഞ്ച് ബെഞ്ചായിട്ട് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു സർവീസ് റോഡുമായിട്ട് ഉപയോഗപ്പെ ഉപയോഗപ്പെടുത്തി വരുന്ന ഒരു നാൽപ്പതോളം വീട്ടുകാർ, അവർക്ക് റോഡ് നഷ്ടപ്പെടുന്നുള്ള ഒരു ഭീതിയല്ല, ഒരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അതിന് പകരം അതിൻ്റെ പുറകു വശത്തോട് കുറച്ച് ദൂരം കൂടുതലാണെങ്കിൽ പോലും ഒരു റോഡ് അവർ പിന്നെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി അവിടെ ഒരു ചെറിയ പഞ്ചായത്തിൻ്റെ റോഡിനുള്ളൊരു രൂപരേഖയുണ്ട്. അപ്പോൾ അത് റോഡായി തന്നെ മറ്റേ നിർമ്മാണ കമ്പനി ഡെവലപ്പ് ചെയ്ത് കൊടുക്കും. പൂർണ്ണമായും സേഫ്റ്റി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ വാഹനം കടത്തിവിടാനുള്ള ആലോചനയുള്ളൂ. അത് കളക്ടർ സാറുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് പോലീസുമൊക്കെ ആയിട്ട് ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനം വരും.
തളിപ്പറമ്പ് തഹസിൽദാർ P Sajeevan, Pariyaram village officer P V Vinod, ward മെമ്പർമാരായ P V Sajeevan, P V Abdul Shukkur, നാട്ടുകാരായ കെ വി അബ്ദുള്ള ഹാജി, അഷ്റഫ് പുളുക്കൂൽ, ഷിഹാബ് കുപ്പം, ഫായിസ് കുപ്പം എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Network news, Pilathara.